Namaskaram Kerala. കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്നിരുന്ന വാർത്തയാണ് മേയർ ആര്യ രാജേന്ദ്രന്റെയും കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും. വിഷയത്തിൽ K S R T C driver L H യദുവിനെതിരെ നിരവധി കേസുകൾ നേരത്തെയുണ്ടെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്തതാണ്. ഏതാനും ദിവസമായി വാർത്തകളിൽ പതിവായി കാണുന്നതാണ് യദുവിന്റെ മുൻ കേസുകളും. ഡ്രൈവർക്കെതിരായ മൂന്ന് കേസുകളുണ്ടെന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ ആരോപണത്തിന് യദുവിന്റെ മറുപടി ആ കേസുകൾ തള്ളിയെന്നായിരുന്നു. സ്ത്രീയെ അപമാനിച്ചതിന് ഒരു കേസും അലക്ഷ്യമായി വാഹനം ഓടിച്ചതിന് രണ്ട് കേസുകളും യദുവിനെതിരെ ഉണ്ടായിരുന്നു. സ്ത്രീയെ അപമാനിച്ചെന്ന പരാതി ഒത്തുതീർപ്പാക്കി. അലക്ഷ്യമായി വാഹനം ഓടിച്ച കേസുകൾ പിഴയിലൊതുക്കി. നേമം തളിയാദിച്ചപുരം റോഡിൽ വെച്ച് യുവതിയെ തടഞ്ഞു നിർത്തി തന്റെ വസ്ത്രമൂരി കാണിച്ച് അശ്ലീല വർത്തമാനം പറഞ്ഞതാണ് കേസ് രജിസ്റ്റർ ചെയ്യാൻ കാരണമായത്. ഈ കേസ് പിന്നീട് കോടതിയിൽ ഒത്തുതീർപ്പിലെത്തി. രണ്ടായിരത്തി പതിനേഴ് നവംബറിലാണ് രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. പേരൂർക്കട ഭാഗത്തു നിന്നും കുടപ്പനക്കുന്ന് ഭാഗത്തേക്ക് K S R T C bus അപകടകരമായി ഓടിച്ചതിനാണ് നേമം വെള്ളയാണി സ്വദേശിയായ യദുവിനെതിരെ പോലീസ് കേസെടുക്കുന്നത്. പ്രൈവറ്റ് ബസിന്റെ ഡ്രൈവറായി ജോലി ചെയ്യുമ്പോൾ കിഴക്കേക്കോട്ടയിൽ നിന്നും തമ്പാനൂർ ഭാഗത്തേക്ക് ഓടിച്ച് സിഗ്നലിൽ നിർത്തിയിട്ടിരുന്ന K S R T C ബസ്സിൽ ഇടിച്ചതാണ് മൂന്നാമത്തെ കേസ്. ഈ സംഭവത്തിൽ പരാതി നൽകിയ യുവതിക്ക് ബസ്സിലെ സീറ്റിൽ നിന്നും തെറിച്ച് മുന്നിലെ കമ്പിയിൽ ചെന്ന് ഇടിച്ച് കയ്യിൽ പരിക്കേൽക്കുകയും ചെയ്തതായിരുന്നു. Mayor Arya Rajendran K S R T C ബസ്സിന് മുന്നിൽ കാർ നിർത്തി ഡ്രൈവറോട് തർക്കിച്ച സംഭവം ചൂടുപിടിച്ച ചർച്ചയും രാഷ്ട്രീയ വിവാദവുമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് യദുവിനെതിരെയുള്ള ഈ കേസുകൾ ചർച്ച ചെയ്യുന്നത്. സംഭവത്തിൽ മേയറെയും ഡ്രൈവറെയും പിന്തുണയ്ക്കുന്നവരുമുണ്ട്. മേയർ നൽകിയ പരാതിയിൽ കണ്ടോൺമെന്റ് പോലീസ് കേസെടുക്കുകയും ചെയ്തതാണ്. അതേസമയം കേസുകൾ കോടതി തള്ളിയെന്നും കേസുണ്ടെങ്കിൽ സർക്കാർ സ്ഥാപനത്തിൽ ജോലിക്കെടുക്കില്ല എന്നും മേയർക്കെതിരെ കേസുമായി മുന്നോട്ടു പോകുമെന്നും ഇപ്പോൾ യദു വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.